ഇവർക്ക് നാണവും മാനവും ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കൽദായവാദികൾക്ക് എറണാകുളം അതിരൂപതയിൽ സിനഡ് കുർബാന നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് അവർ നിരാഹാരം കിടക്കുകയാണ്. അവരുടെ നിരാഹാര കുത്തിയിരിപ്പ് നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ. തോമാക്കുന്നിൻ്റെ ഗേറ്റിന് മുമ്പിൽ 3 കൂടാരങ്ങളിലായി ഒരു 10-25 പേർ കാണും. ഈ നിരാഹാരത്തിന് പിന്നിൽ ആരാണ്? തീർച്ചയായിട്ടും നമ്മുടെ സിനഡാണ്, അല്ലെങ്കിൽ സിനഡിലെ ചില മെത്രാന്മാരാണ്. തീർച്ചയായിട്ടും അതിൻ്റെ കടിഞ്ഞാനിരിക്കുന്നത് ആലഞ്ചേരിയുടെ കയ്യിലാണ്. അദ്ദേഹത്തെ സൂപ്പിക്കുവാനാണ് ഇവരുടെ ഈ വേലത്തരമെല്ലാം. അതും ചക്കാത്തിനൊന്നുമല്ല, ഇവരുടെയൊക്കെ വയറ്റിപ്പിഴപ്പ് എന്ന് പറയുന്നത് തന്നെ എറണാകുളത്തുകാരുടെ നേർച്ചപ്പണമാണ്. ഒറ്റുകാർക്കുള്ള വെള്ളിക്കാശായി പ്രധാന പുരോഹിതൻ അവർക്ക് കൊടുക്കുന്നത് എറണാകുളത്തെ ജനങ്ങളുടെ നേർച്ചപ്പണമാണ്. സിനഡും അവരുടെ ഈ കബന്ധീനികളും ഒത്തുപിടിച്ചിട്ടും ഒരു 30 പേരെ പോലും ഒപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തൊക്കെ വീമ്പാണ് അവർ മുഴക്കിയിരുന്നത്. 6 ലക്ഷത്തിലധികം വിശ്വാസികളുള്ള അതിരൂപതയാണ് ഇതെന്നോർക്കണം. അവിടെ നിന്നാണ് 10ഓ 30ഓ പാഴ്ജന്മങ്ങളെ അവർ കഷ്ടിച്ച് എങ്ങനെയോ ഒപ്പിച്ചു കൊണ്ടുവന്നത്. ജനാഭിമുഖ കുർബാനയ്ക്കായി ഒറ്റക്കെട്ടായി അതിരൂപതയിലെ 300-ലധികം ഇടവകകളിൽ നിന്ന് 700-ലധികം പ്രതിനിധികൾ ഈ 30-ാം തീയതി ഒത്തുകൂടിയത് ഇവർ കണ്ടതല്ലേ? അപ്പോഴാണ് ഈ ഏഴാം കൂലികൾ. ഈ 30ഓ 50ഓ വരുന്ന കൂലി തൊഴിലാളികൾക്ക് സിനഡ് കുർബാന വേണമത്രേ. അപ്പോൾ ബാക്കി വരുന്ന 6 ലക്ഷത്തോളം ജനങ്ങളുടെ മുറവിളിയോ? അവർക്ക് വേണ്ടത് ജനാഭിമുഖ കുർബാനയാണ്. അവർക്ക് വേണ്ടത് ജനാഭിമുഖ കുർബാന മാത്രമാണ്. പിന്നെ കൽദായവാദികൾക്ക് വേണമെങ്കിൽ പറയാം സിനഡ് തീരുമാനിച്ച കുർബാന, അവർക്ക് പറയാം മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന. സിനഡ് എന്താണ്, എങ്ങനെയാണ് ഇതൊക്കെ തീരുമാനിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. കൽദായ മെത്രാന്മാർ മാർപ്പാപ്പയെ പൊട്ടം കളിപ്പിച്ചതും എറണാകുളത്തെ ജനങ്ങൾക്കറിയാം. കൃത്യം അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ നമ്മുടെ മെത്രാൻ സിനഡിൻ്റെ തീരുമാനത്തെ അംഗീകരിക്കാത്തത്, അവരെ അനുസരിക്കാത്തത്, അവരുടെ തീട്ടൂരങ്ങളെ ചവറ്റുകൊട്ടയിൽ എറിയുന്നത്. മാർപ്പാപ്പയുടെ കണ്ണിൽ പൊടിയിട്ടും മാർപ്പാപ്പ അംഗീകരിച്ച തക്സയിൽ തിരിമറി നടത്തിയും വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചും ഈ മെത്രാന്മാർ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന കൽദായ പാഷണ്ഡത എറണാകുളത്തെ ജനങ്ങൾ സ്വീകരിക്കില്ല, അതവർ അംഗീകരിക്കില്ല. 13-ാം തീയതി സ്ഥിരം സിനഡ് റോമിലേക്ക് വീണ്ടും പോവുകയാണ്. മാർ തട്ടിൽ തൻ്റെ കോമഡി ഷോ UK-യിൽ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പ്രത്യേകം തിരഞ്ഞെടുത്ത 250ഓളം അൽമായരോടൊപ്പമാണത്രേ അദ്ദേഹം മാർപ്പാപ്പയെ കാണുന്നത്. ഈ പ്രത്യേകം തിരഞ്ഞെടുത്ത അൽമായ മഹാന്മാർ ഏത് വിഭാഗക്കാരായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞയാഴ്ച 40ഓളം ചങ്ങനാശ്ശേരി വൈദികർ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. അതെല്ലാവരും കൊട്ടിഘോഷിക്കുന്നുണ്ടായിരുന്നു. എറണാകുളം അതിരൂപതയിലെ സിനഡുകൂന വൈദികരാണെന്ന് നടിച്ചല്ലേ അവർ മാർപ്പാപ്പയെ കണ്ടതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇതിലുമൊക്കെ ഹീനമായ പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള പാരമ്പര്യമാണ് ഈ കൽദായർക്കുള്ളത്.
സ്വന്തം അജണ്ട നടപ്പിലാക്കുവാൻ എന്ത് നീചപ്രവർത്തികളും അവർ ചെയ്യും. വിശ്വാസികളെ മാത്രമല്ല, മാർപ്പാപ്പയെയും വത്തിക്കാനെയും വരെ തെറ്റിദ്ധരിപ്പിക്കാൻ പോന്നവരാണ് ഇവന്മാർ, ഈ കൽദായർ. സ്ഥിരം സിനഡിൻ്റെ ഈ റോം സന്ദർശനത്തിൽ നിന്ന് ഒരു ചുക്കും പ്രതീക്ഷിക്കാനുള്ള വകയില്ല. കാരണം എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകേണ്ടത് വത്തിക്കാനിൽ നിന്നല്ല, എറണാകുളത്ത് നിന്നാണ്. മെത്രാന്മാർ അതിന് തയ്യാറല്ല. മാർപ്പാപ്പയെ ഉപയോഗിച്ച് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും എങ്ങനെയും ഒതുക്കാമെന്നുള്ള സിനഡിൻ്റെ ആ തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രം ഇവിടെ വിലപ്പോകില്ല. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.